അഭിഭാഷകരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ഗോപകുമാർ ആവശ്യപ്പെട്ടു. ബാർ അസോസിയേഷൻ ഹാളിന് മുന്നിൽ സംഘടിപ്പിച്ച വായ മൂടിക്കെട്ടിയുള്ള പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഭിഭാഷക സംരക്ഷണ നിയമം പാസാക്കുക, അഭിഭാഷകർക്ക് പെൻഷൻ സ്കീം നടപ്പിലാക്കുക, അഭിഭാഷക ക്ഷേമനിധി മുപ്പത് ലക്ഷമാക്കി ഉയർത്തുക, ജൂനിയർ അഭിഭാഷകർക്ക് പ്രതിമാസം കുറഞ്ഞത് അയ്യായിരം രൂപ സ്റ്റൈപ്പൻഡ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കോടതി യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വായ മൂടിക്കെട്ടി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന പ്രതിഷേധ സമര പരിപാടികളുടെ മൂന്നാം ഘട്ടമായിട്ടാണ് വായ മൂടിക്കെട്ടിയുള്ള പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ കോടതി ബാർ അസോസിയേഷൻ ഹാളിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
അഭിഭാഷകരുടെ ന്യായമായ ആവശ്യങ്ങൾ, അഭിഭാഷകരുടെ അവർക്ക് സംരക്ഷണം ലഭിക്കുന്ന സം- അഭിഭാഷക സംരക്ഷണ നിയമം പാസ്സാക്കണം. അതോടൊപ്പം അഭിഭാഷകരുടെ ക്ഷേമനിധി തുക മുപ്പത് ലക്ഷമാക്കി ഉയർത്തണം. യുവ അഭിഭാ ജൂനിയർ അഭിഭാഷകർക്ക് അവരുടെ തുടക്ക സമയത്ത് മിനിമം പ്രതിമാസം അയ്യായിരം രൂപ സ്റ്റൈഫൻഡായി അനുവദിക്കണം. അഭിഭാഷകർക്ക് പെൻഷൻ അനുവദിക്കണം. ഇതെല്ലാം അങ്ങനെ തുടങ്ങി പന്ത്രണ്ടിന ആവശ്യങ്ങൾ, ന്യായമായ അഭിഭാഷകരുടെ ക്ഷേമനിധി കൊള്ളയടിച്ച ആ, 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 കാപാലികർക്കെതിരെ നിയമപരമായ നടപടി അവരെ സ്വീകരിച്ച് അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇങ്ങനെ ന്യായമായ പന്ത്രണ്ടിന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ലോയേഴ്സ് കോൺഗ്രസ് ഈ സമരപരിപാടികൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ സമരപരിപാടികളുടെ മുമ്പിൽ ഗവൺമെന്റ് അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കുകയും അഭിഭാഷകരുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിത്തരികയും ചെയ്തില്ല എങ്കിൽ കേരളത്തിൽ ആകമാനം ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകാനാണ്.
അഭിഭാഷകർക്ക് ലഭിക്കേണ്ട ന്യായമായ ആവശ്യങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി സംഘടന മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ജയകുമാർ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി എസ് സമീർ സ്വാഗതം പറഞ്ഞു. Bar council member advocate S Sudarshanakumar മുഖ്യപ്രഭാഷണം നടത്തി. അഭിഭാഷകരായ Rego Raju, T H Salam, P T Chandralekha, R Sanalkumar, S Murugan, Vishnuraj Sugathan, Priya Arun, Aparna C Menon, Reshma K Kumar, Miji S Mani, S Gulzar, Lali Joseph, Seema Raveendran, Anil Babu, Abhilash, Ninan Thomas, Shissy എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ സംബന്ധിച്ചു.